ഇൻക്ലാബ് സിന്ദാബാദ്! ജനകീയ സർക്കാർ സിന്ദാബാദ്! ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച ജനകീയ
കേരളം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കരവാളൂരിൽ LDFന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടത്തി. LDF കൺവീനറും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഡോക്ടർ കെ ഷാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ായി കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യമുക്ത കേരളമായി ഈ സംസ്ഥാനത്തെ മാറ്റിയ ഗവൺമെന്റിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള അഭിനന്ദന യാത്രകൾ കൂടിയാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രവുമല്ല, ചരിത്രത്തിൽ ഇന്നുവരെ കാണാൻ കഴിയാത്ത വിധത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികൾ വളരെ വിപുലമായ തോതിൽ നവീകരിക്കുകയും 2000 രൂപ 63 ലക്ഷം ആളുകൾക്ക് കൊടുക്കുകയും 60 ലക്ഷത്തോളം വരുന്ന വീട്ടമ്മമാർക്ക് ആദ്യമായി 1000 രൂപ പെൻഷൻ എത്തിക്കുകയും ആശാ വർക്കർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും അംഗനവാടി ഹെൽപ്പർമാർക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കാകെ ക്ഷേമൈശ്വര്യങ്ങൾ പ്രഖ്യാപിച്ചതല്ല, കൊടുത്തു തുടങ്ങുകയാണ്. ആ നിലയിൽ കേരളത്തിന് മാതൃകയായ ഗവൺമെന്റ് ഇനിയും ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചു. അതിന്റെ തെളിവായി ഇന്ന് കേരളത്തിലാകെ നടക്കുന്ന ഈ വലിയ മധുര വിതരണത്തിലും ഈ മഹാപ്രകടനങ്ങളിലും വാർഡുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഘോഷയാത്ര.
കരവാളൂർ ജംഗ്ഷനിൽ നടന്ന യോഗത്തിന് CPI Punalur മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി രാജൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ആമുഖമായി വിനോദ് സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് ഏതാണ്ട് നാല് രണ്ടാം ടേം, ഏതാണ്ട് 10 വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ നിരവധിയായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഏതാണ്ട് 100-ഓളം സീറ്റുകൾ മേടിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് മെയ് മാസത്തോടുകൂടി അടുത്ത മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവും ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കില്ല. ജനക്ഷേമകരങ്ങളായിട്ടുള്ള, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെൻറ് ഈ കഴിഞ്ഞ 5 വർഷക്കാലവും നടപ്പാക്കിയത്. അതിൻ്റെ പരിണിത ഫലമായി തന്നെ നമുക്കറിയാം, പൊതുജനങ്ങളുടെ ആകെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഇന്നലെ
ആഹ്ലാദ പ്രകടനത്തിനും മധുര വിതരണത്തിനും CPI Karavaloor East Local Committee Secretary Prasad Gopi, CPIM Karavaloor East Local Committee Secretary Jayachandran Pillai, ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ് P Oommen, Vinod Kumar, G Suresh Kumar, N Thulasi, Vishnu, Sarath Kumar, Rajesh, Jain baby, Radhakrishnan, Ajaykumar, Anilkumar, Babu, Ponnachan തുടങ്ങിയവർ നേതൃത്വം നൽകി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.